UN ദുരന്ത ലഘൂകരണ വിഭാഗം തലവൻ മുരളി തുമ്മാരുകുടി പങ്കുവെച്ച കുറിപ്പ് ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. കേരളത്തിലെ പെൺകുട്ടികൾക്ക് കല്യാണം വേണ്ട, 10 വർഷത്തിനകം ആ മാറ്റം പ്രതീക്ഷിക്കാം എന്നതാണ് കുറിപ്പ്. മുരളി തുമ്മാരുകുടിയുടെ മാത്രമല്ല, ഒട്ടുമിക്ക പഠനങ്ങളിലും പെൺകുട്ടികൾക്ക് വിവാഹത്തോട് നല്ല പുച്ഛമാണെന്ന് എടുത്തു പറയേണ്ട കാര്യമില്ല. കേരളത്തിൽ ആൺകുട്ടികൾക്ക് പെണ്ണ് കിട്ടാൻ ഇല്ലാത്ത അവസ്ഥയാണ്. പെണ്ണ് കിട്ടാൻ വേണ്ടി നേപ്പാളിൽ വരെ പോകാൻ ഇവിടെ പയ്യൻസ് ക്യൂവിലുമാണ്. എന്താണ് നമ്മുടെ നാടിന് സംഭവിക്കുന്നത്? നമ്മുടെ സംസ്കാരം ഇടിഞ്ഞു പോവുകയാണോ? അതോ നമ്മുടെ പെൺകുട്ടികൾ അധപ്പതിച്ചു പോവുകയാണോ? ഇതിന് എല്ലാം ഒരു കാരണമാണ് ചില പ്രത്യേക വിഭാഗം പറയുന്നത്. പെൺകുട്ടികൾ എല്ലാവർക്കും വിദ്യാഭ്യാസം കൊടുത്താൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നതാണ്. എന്താല്ലേ ശരിക്കും അതാണോ പ്രശ്നം? എന്തുകൊണ്ട് നമ്മുടെ പെൺകുട്ടികൾ ഇങ്ങനെ പറയുന്നു? 100% സാക്ഷരതയുള്ള നമ്മുടെ സമൂഹത്തിന് പറയാൻ പറ്റുന്ന ഒരു ഡയലോഗല്ല ഈ വിദ്യാഭ്യാസം കൊടുക്കുന്നത് കൊണ്ടാണ് പെൺകുട്ടികൾ വഴിതെറ്റുന്നത് എന്നുള്ളത്. 2025-ലും ദുരഭിമാനക്കൊല ഉണ്ടാകുന്നില്ലേ? സ്ത്രീധന പീഡനം മൂലം നമ്മുടെ പെൺകുട്ടികൾ മരിക്കുന്നില്ലേ? ഇത് ഇന്ത്യയാണ് സാറേ, ഇവിടെ ഇങ്ങനെയാ എന്ന് പറഞ്ഞ് എത്ര കാലം നമുക്ക് നമ്മുടെ പെങ്കൊച്ചുങ്ങളെ കൊലയ്ക്ക് കൊടുക്കേണ്ടി വരും? കിട്ടിയ വിദ്യാഭ്യാസം കൊണ്ട് ചുറ്റിനും കാണുന്ന കാര്യങ്ങളിൽ കൃത്യമായ നിലപാടുകളുണ്ട് പെൺകുട്ടികൾക്ക്. നാട്ടിലുള്ള എല്ലാ ആണുങ്ങളും മോശക്കാരൻ ആണെന്ന് നമുക്കാർക്കും പറയാൻ പറ്റില്ല. എന്നാൽ ചുറ്റിന് നടക്കുന്ന സംഭവ വികാസങ്ങൾ നല്ല രീതിയിൽ പെൺകുട്ടികളെ സ്വാധീനിക്കുന്നുണ്ട്. വായിൽ ഒരു 100 വട്ടം ജെൻഡർ ഇക്വാലിറ്റി, സ്ത്രീ സമത്വം എന്ന് പറഞ്ഞ് നടന്നതുകൊണ്ട് ഒന്നും ആകില്ല. അത് പ്രവൃത്തിയിൽ വരണം. കണ്ട ഫെമിനിസം ഒക്കെ നാട്ടിൽ വന്നാൽ ഇങ്ങനൊക്കെ സംഭവിക്കും എന്ന് പറയുന്ന ഒരു കൂട്ടം, പഠിച്ചാൽ പെൺപിള്ളേര് വഴിതെറ്റുമെന്ന് പറയുന്ന മറ്റൊരു കൂട്ടം, ഇതിന്റെ ഇടയിൽ മാനസിക സമ്മർദ്ദത്താൽ കഴിയുന്ന പെൺകുട്ടികളും. മറ്റൊരാളെ ആശ്രയിച്ച് ജീവിക്കുന്നതിൽ നിന്ന് മാറി സ്വന്തം നിലനിൽപ്പിന്റെ നെട്ടോട്ടത്തിലാണ് ഓരോ പെൺകുട്ടികളും. നമുക്കൊപ്പം ജീവിക്കേണ്ട പാർട്ട്ണറിന് ഒരു തലവേദനയും ഭാരവുമാകാതെ നമ്മളാൽ കഴിയുന്ന സാമ്പത്തിക ഭദ്രത നൽകി സമാധാനത്തോടെ ജീവിതം ആസ്വദിക്കണം എന്ന് വിചാരിക്കുന്നവരാണ് ഇപ്പോഴത്തെ പെൺകുട്ടികൾ. പക്ഷെ ഈ നിലയിൽ ചിന്തിക്കാനുള്ള മനസ്ഥിതി പല ആൺകുട്ടികൾക്കും വളരെ കുറവാണ്. നെറ്റിൽ വെക്കുന്ന ഒരു പൊട്ട് വാങ്ങാൻ ഭർത്താവിനോട് കെഞ്ചുന്ന ഭാര്യയാണ് പലർക്കും സങ്കല്പങ്ങളിലുള്ളത്. വിവാഹം കഴിഞ്ഞാൽ പിന്നെ ഒരു ആണിനെ നന്നാക്കുന്നത് ഒരു പെണ്ണാകണം. ഭർത്താവിന്റെ അമ്മയെയും അച്ഛനെയും നോക്കേണ്ടത് വന്നു കയറുന്നവളാവണം എന്നുള്ള ഈ ഇടുങ്ങിയ ചിന്താഗതികൾ പെൺകുട്ടികളിൽ ഇല്ല. നമ്മൾ പണ്ട് മുതലേ ഇങ്ങനെ കൺസ്ട്രക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പല കാര്യങ്ങളിലും മാറ്റം ആവശ്യമാണെന്ന് പെൺകുട്ടികൾ പറയുന്നത്. പെൺകുട്ടികൾ ആഗ്രഹിക്കുന്ന ഈ ഉയർന്ന തലത്തിലേക്ക് എത്തിപ്പെടാൻ ആൺകുട്ടികൾക്ക് കഴിയാത്തത് കൊണ്ടാണ് വിവാഹത്തോട് പെൺകുട്ടികൾ ബൈ ബൈ പറയുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുരളി തുമ്മാരുകുടി കൂടെ പറയുമ്പോൾ ഒന്നുകൂടി നമ്മൾ ഇരുത്തി ചിന്തിക്കാൻ തയ്യാറാകണം.
അദ്ദേഹത്തിന്റെ കുറിപ്പിൽ വ്യക്തമാക്കുന്ന കാര്യം 10 വർഷത്തിനകം അറേഞ്ച്ഡ് മാരേജ് ഒരു ന്യൂനപക്ഷമാകുമെന്നും വിവാഹം കഴിക്കാതെ അല്ലെങ്കിൽ സന്തുഷ്ടമല്ലാത്ത വിവാഹങ്ങളിൽ നിന്ന് പുറത്തു വരുന്നവരുടെ എണ്ണവും കൂടുമെന്നും അദ്ദേഹം പറയുന്നു. അദ്ദേഹം പറയാത്ത ഒരു കാര്യം ഞാൻ പറയാം, അന്നും നല്ല സദാചാര ഇരകടിയന്മാർ ഉണ്ടാകും എന്നുള്ളതാണ്. പെൺകുട്ടികൾക്ക് കല്യാണം വേണ്ട എന്ന് അദ്ദേഹത്തിന്റെ ഒരു വീഡിയോയ്ക്ക് അസാധ്യ വ്യൂ ആണ് കിട്ടിയിരിക്കുന്നത്. അദ്ദേഹം താമസിച്ച പല സ്ഥലങ്ങളിലും ഇത്തരം പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നു. അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നത് ഇങ്ങനെയാണ്: കഴിഞ്ഞ പുതുവർഷത്തിൽ അറേഞ്ച്ഡ് മാരേജുകളിൽ ഞാൻ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഏറെ വിമർശനങ്ങൾ ഉണ്ടായി. പക്ഷേ മാറ്റങ്ങളുടെ വേഗത കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു 10 വർഷത്തിനകം അറേഞ്ച്ഡ് മാരേജ് ഒരു ന്യൂനപക്ഷമാകുമെന്ന് തന്നെയാണ്. വിവാഹം കഴിക്കാതെ അല്ലെങ്കിൽ സന്തുഷ്ടമല്ലാത്ത വിവാഹങ്ങളിൽ നിന്ന് പുറത്തു വരുന്നവരുടെ എണ്ണവും കൂടും. അതിനി സമൂഹത്തിന്റെ സാധാരണ രീതിയിലാകും, സമൂഹം മാറും എന്നൊക്കെയാണ്. അദ്ദേഹത്തിന് ഏറെ സന്തോഷം തരുന്ന വാർത്തയാണ് വിവാഹം എന്നത് ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അല്ല എന്നുള്ളത്. പെൺകുട്ടികളോട് ഒരു വിവാഹാലോചന പറയുമ്പോൾ അവർ ആദ്യം ആവശ്യപ്പെടുന്നത് ആൺകുട്ടികളുടെ അൺലോക്ക്ഡ് ആയിട്ടുള്ള സോഷ്യൽ മീഡിയ പ്രൊഫൈലാണ്. അവിടുത്തെ അവരുടെ പെരുമാറ്റങ്ങളും അഭിപ്രായങ്ങളും സ്ക്രീൻ ചെയ്തിട്ട് മറ്റെന്തും ചിന്തിക്കുള്ളൂ. സെക്സിസ്റ്റ് ആയിട്ടുള്ള വർഗീയവും ജാതീയവുമായ പരാമർശങ്ങൾ നടത്തുന്ന, രാഷ്ട്രീയ വിഷയത്തിലോ അല്ലാതെയോ മോശകരമായ ഭാഷകൾ ഉപയോഗിക്കുന്ന ആളുകളെയെല്ലാം ഒറ്റയടിക്ക് സ്ക്രീൻ ഔട്ട് ചെയ്യപ്പെടുകയാണ്. ഇത് മനസ്സിലാക്കിയ ആൺകുട്ടികൾ കല്യാണപ്രായമാകുമ്പോൾ അവരുടെ സോഷ്യൽ മീഡിയ പേജുകൾ സാനിറ്റൈസ് ചെയ്യുന്ന തിരക്കിലുമാണ്. എന്തായാലും ചിന്താഗതിയാണ് പ്രശ്നമെന്ന് തന്നെയാണ് പെൺകുട്ടികൾ പറയുന്നത്. ഇനി നാട്ടിലുള്ളവരെയൊക്കെ ഇതൊക്കെ പറഞ്ഞു കൊടുത്ത് നന്നാക്കി കല്യാണം കഴിക്കാനുള്ള ടൈമൊന്നും അവർക്കില്ല. ഒരു നല്ല ജീവിത നിലവാരം കെട്ടിപ്പടുക്കാനുള്ള തിരക്കിലാണ് അവർ എന്നുകൂടി പറയട്ടെ.